പണത്തിനോടുള്ള അത്യാർത്തി കൊണ്ട് കള്ളക്കാമുകനോടൊപ്പം കൂടി ഭർത്താവിനെ ചീറ്റ് ചെയ്യുന്ന നായിക എന്ന ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഭാര്യനോടുള്ള സ്നേഹം കൊണ്ട് അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഭർത്താവായ നായകൻ. അങ്ങനെയുള്ള അവരുടെ ജീവിതത്തിലെ അവസാനം സംഭവിച്ച ഒരു കാര്യം ഒരുപാട് ട്വിസ്റ്റുകളോടുകൂടി പറയുന്ന ഒരു കിടിലൻ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മച്ചന്മാരെ, അപ്പൊ എല്ലാവർക്കും Cinematographer-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2023 പുറത്തിറങ്ങിയ സുരാങ്കോ എന്ന് പറയുന്ന ബംഗാളി മൂവിയാണ്. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ നായകനെയാണ് കാണിക്കുന്നത്. അവനിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നീ ഇത്രയും വലിയ തെറ്റ് ചെയ്തത്, അതിന് കാരണം എന്താണെന്നൊക്കെ ഈ സമയത്ത് പോലീസുകാർ ചോദിക്കുമ്പോൾ നായകൻ അതിനെല്ലാം മറുപടി കൊടുക്കാൻ തുടങ്ങുന്നു. ഈ സമയത്താണ് നായകന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ തുടങ്ങുന്നത്. ആക്ച്വലി നായകൻ ഒരു ഇലക്ട്രീഷ്യൻ ആയിരുന്നു. നാട്ടിലൊരു ദിവസം അവനവന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വഴിയിലൂടെ പോകുന്ന ഒരു പെൺകുട്ടീനെ അവന് വല്ലാതെ ഇഷ്ടാവുന്നു. ഈ പെണ്ണാണ് നമ്മുടെ മൂവിലെ നായിക. കണ്ടപ്പോ തന്നെ അവൾ മനസ്സിൽ കയറി പോയോണ്ട് അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നായകൻ അവളെ കാണാനുള്ള ഒരു ചാൻസും വിട്ടുകളയുന്നില്ല. അതായത് അവളെ സ്ഥിരമായിട്ട് ആ വഴിയിലൂടെ പോകുന്ന സമയത്തല്ല അവിടെ പോയി നിന്ന് അവളുടെ മനസ്സിലൊരിടം നേടാൻ വേണ്ടി അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നു. അങ്ങനെയൊക്കെ ഒരു ദിവസം നായകന്റെ ഇലക്ട്രീഷ്യൻ ഷോപ്പിലേക്ക് വീട്ടിലെ ഫ്രിഡ്ജ് ഒന്ന് ശരിയാക്കി തരണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീട്ടിൽ നിന്ന് ഒരു കോൾ വരുന്നു. അങ്ങനെ ആ കോള് കിട്ടിക്കഴിഞ്ഞ് അങ്ങനെ ആ വീട്ടിലേക്ക് ഫ്രിഡ്ജ് നന്നാക്കാൻ വേണ്ടി നായകൻ എത്തുവാണ്. അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് നായകനെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നായികയായിരുന്നു. യാദൃശികമായിട്ടാണ് അങ്ങനെ ഒരു കോള് നായകന് കിട്ടിയത്. എന്നാൽ അവിടെ എത്തി നായികയാണ് കോൾ ചെയ്തത്. അത് നായകന്റെ വീടാണെന്ന് അറിഞ്ഞപ്പോൾ നായകൻ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ ഫ്രിഡ്ജെല്ലാം നന്നാക്കി കൊടുത്തിട്ട് നായകൻ ഇറങ്ങുവാണ്. ഈ സമയത്ത് അവള് നായകൻ ചെയ്ത ജോലിന്റെ കൂലി കൊടുക്കുന്നു. യാതൊന്നും കുഴപ്പമില്ലാന്നും പറഞ്ഞ് പണം വാങ്ങാതെ നായകൻ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങുന്നു. കുറച്ചു ദിവസമായിട്ട് ഇവളെ കാണാനും ഇവളെ വളയ്ക്കാനും വേണ്ടി നായകൻ കഷ്ടപ്പെടുന്നതെല്ലാം ഇവള് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ നായകൻ ചെയ്ത ജോലിന്റെ കൂലി പോലും വാങ്ങാതെ അവിടുന്ന് പോകുന്ന സമയത്ത് തന്നോട് അവന് നല്ല ഇഷ്ടമാണെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് ഇതുപോലെ ഒരുത്തനെ മിസ് ചെയ്യാൻ പാടില്ല എന്ന് നായകന്റെ മനസ്സിലൊരു ചിന്ത വരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് വീട്ടിലെ മിക്സി കേടായി പോയി, അത് ശരിയാക്കി തരണം, വീട്ടിൽ കറണ്ടില്ല, അതൊന്നും വന്ന് നോക്കണം, ഇങ്ങനെ ഓരോരോ റീസൺ ഉണ്ടാക്കി അവള് നായകന്റെ ഷോപ്പിലേക്ക് ചെല്ലാൻ തുടങ്ങുന്നു. അവനുമായിട്ട് കൂടുതൽ അടുക്കാൻ തുടങ്ങുന്നു. അങ്ങനെ പതിയെ രണ്ടുപേരും പ്രണയത്തിലാവുകയാണ്. ഇതേസമയം നായകന്റെ വീട്ടിൽ അവൾക്ക് കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് നായകനുമായിട്ട് പ്രണയത്തില്ല എന്നുള്ള കാര്യം അവൾ അവളുടെ പാരന്റ്സിനോട് തുറന്നു പറയുന്നു. പാരന്റ്സ് ആ ബന്ധത്തിനെ എതിർക്കുന്നുണ്ട്. എന്നാൽ കെട്ടുവാണെങ്കിൽ ഞാൻ അയാളെ മാത്രമേ കല്യാണം കഴിയുള്ളൂ എന്ന് നായിക വാശി പിടിച്ചു. അതുകൊണ്ട് വീട്ടുകാർ ആ ബന്ധം നടത്തി കൊടുക്കുന്നു. നായകന്റേത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിന് നായകൻ മുറിയിലേക്ക് വരുന്ന സമയത്ത് നായിക അവനോട് കുറച്ച് ഡിമാൻഡ്സ് പറയുന്നു. ഒന്നാമത്തെ ഡിമാൻഡ് എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നു മുതൽ താനല്ലാതെ നായകന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണുണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ കണ്ടീഷൻ, നായിക എന്താവശ്യപ്പെട്ടാലും അത് എത്ര എക്സ്പെൻസീവ് ആണെങ്കിലും അത് അവൾക്ക് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ അവളുടെ ഈ കണ്ടീഷനെല്ലാം കേൾക്കുന്ന സമയത്ത് ഈശ്വര തീവണ്ടിക്കാണല്ലോ താൻ തല വെച്ചെന്നുള്ളൊരു ചിന്ത നായകന്റെ മനസ്സിൽ വരുന്നു. എന്തൊക്കെയാണെങ്കിലും കല്യാണം കഴിച്ചു പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. സോ കുറച്ചുനാള് അവള് പറയുന്ന ഈ കണ്ടീഷനെല്ലാം കേട്ട് ആ ഒരു രീതിക്ക് നിൽക്കാം, ശേഷം അവളെ വരുതിയിലേക്ക് കൊണ്ടുവരാന്ന് നായകൻ വിചാരിക്കുന്നു. അങ്ങനെ അവരുടെ കുടുംബജീവിതം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അവളുടെ ഡിമാൻഡ്സ് എല്ലാം അംഗീകരിച്ച് ആ ഒരു രീതിക്ക് നായകൻ പ്ലാൻ ചെയ്ത പോലെ കുറച്ച് നാളുകൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഈ സമയത്തെല്ലാം നായിക എന്താവശ്യപ്പെട്ടാലും അത് എത്ര ചെലവുള്ളതാണെങ്കിലും നായകൻ നടത്തി കൊടുക്കുമായിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നായകന്റെ ആഗ്രഹങ്ങൾ കൂടുന്നു, അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളുടെ വിലയും കൂടുന്നു. തികച്ചും സാധാരണക്കാരനായ നായകന് അതൊന്നും അഫോർഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുവാണ്. അങ്ങനെ ഇതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് നായകൻ ഒരു തരത്തിൽ അവളെ പറഞ്ഞു മനസ്സിലാക്കുന്നു. ഫസ്റ്റ് നൈറ്റിന് എന്റെ ഈ കണ്ടീഷൻസ് എല്ലാം നിങ്ങൾ ഓക്കെ പറഞ്ഞതല്ലേ, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയെല്ലാം പറഞ്ഞ അവളാണെങ്കിൽ ആ സമയം നായകനുമായിട്ട് വഴക്കുണ്ടാക്കുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം നായകനോട് അവള് പറയുവാണ്, അവളൊരു റിലേറ്റീവിന്റെ ഭർത്താവ് ഗൾഫിൽ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന അവർക്കിപ്പോ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ട്. സോ അതേപോലെ നായകനും പോയി കൂടെയെന്ന്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള കഷ്ടപ്പാടെല്ലാം മാറില്ലേ എന്ന്. ഇത് കേൾക്കുന്ന മിഡിൽ ക്ലാസ് ഫാമിലി മാനായ നമ്മുടെ നായകൻ നോർമലായിട്ട് എന്താ ചിന്തിക്കുക, എന്നാ പിന്നെ അബ്രോഡ് പോവാം, ഭാര്യന്റെ ആഗ്രഹം നടക്കട്ടെ, ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയിട്ട് തിരിച്ചു വരാന്ന്. അങ്ങനെ ഭാര്യന്റെ ആഗ്രഹത്തിന് നായകനൊക്കെ പറയുന്നു. അങ്ങനെ നായിക അവളുടെ റിലേറ്റീവിന്റെ ഭർത്താവിനോട് സംസാരിച്ച് നായകനെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നു. അങ്ങനെ നായകൻ നാട് വിട്ട് അബ്രോഡേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവൻ അവന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടിട്ട് അയാളെ പറഞ്ഞേൽപ്പിക്കുവാണ്, എടാ ഞാനിങ്ങനെ അബ്രോഡേക്ക് പോവാണ്, സോ ഇവിടെ എന്റെ വീട്ടിലെ എന്റെ ഭാര്യ തനിച്ചാണ്, സോ വീട്ടിലേക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നീ അതൊക്കെ ചെയ്തു കൊടുക്കണം. പിന്നെ ഞാനിപ്പോ ഗൾഫിലേക്ക് പോകുന്നത് തന്നെ എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. സോ ഞാൻ അവിടെ പോയി ഉണ്ടാക്കുന്ന പണത്തിൽ നിന്ന് അവൾക്ക് ഇവിടെ സുഖമായിട്ട് കഴിയാനുള്ള എമൗണ്ട് ഞാൻ ഇങ്ങോട്ട് അയച്ചു വിടാം. സോ നീ ആ സമയത്ത് ആ എമൗണ്ട് ഒന്ന് റിസീവ് ചെയ്ത് അവൾക്ക് എത്തിച്ചു കൊടുക്കണം. ഇതെല്ലാം കേൾക്കുന്ന നായകന്റെ ഫ്രണ്ട് അതിനെന്താടാ, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ സമാധാനത്തോടുകൂടി പോയി വരാൻ പറഞ്ഞ് നായകനെ യാത്രയാക്കുന്നു. അങ്ങനെ നമ്മുടെ നായകൻ അബ്രോഡേക്ക് എത്തുവാണ്. ഇലക്ട്രീഷ്യന്റെ ജോലി കിട്ടുമെന്നും പറഞ്ഞാണ് നായകനെ ഏജൻസ് അവിടേക്ക് കൊണ്ടുപോയത്. എന്നാൽ അവിടെ എത്തിയ നായകന് അവന്റെ ജോലിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു ജോലിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നായകനവിടെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാവുന്നു. എന്നാലും വീട്ടിലെ കാര്യവും ഭാര്യന്റെ കാര്യം ആലോചിച്ച് അത്രയും ബുദ്ധിമുട്ടാണെങ്കിലും നായകൻ അവിടെ തന്നെ നിൽക്കുവാണ്. അത് മാത്രമല്ല കോൺട്രാക്ട് സൈൻ ചെയ്താണ് നായകൻ അങ്ങോട്ട് പോയത്. സോ അത് കഴിയാതെ അവിടുന്ന് തിരിച്ചു വരാനും കഴിയില്ല. പിന്നെ ഇവിടുന്ന് പറഞ്ഞുറപ്പിച്ച് പോയ സാലറി ഒന്നും നായകൻ അവിടുന്ന് കിട്ടുന്നുമില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും തിരിച്ചു പോരാൻ കഴിയില്ലല്ലോ. അങ്ങനെ മൊത്തത്തിൽ നായകൻ പെട്ടുപോയി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. മാസാമാസം നായകനാണെങ്കിൽ നാട്ടിലുള്ള ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് പണം അയക്കുവാണ്. അവനത് കറക്റ്റായിട്ട് നായകനെ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവനിങ്ങനെ പണം കൊടുക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് നായിക അവനോട് പറയുവാണ്, ഇന്നെനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോണം, താങ്കളും കൂടി ഒന്ന് കൂടെ വരാവോ എന്ന്. ഇത് കേൾക്കുന്ന അയാളും കൂടെ ചെല്ലുന്നു. അങ്ങനെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്ന നായിക അതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തുള്ള ഒരു ജ്വല്ലറി കയറുന്നു. അവിടുന്ന് ഒരു മാലയെല്ലാം എടുത്തിട്ട് നോക്കി അത് വാങ്ങിയാൽ കൊള്ളാന്നൊക്കെ പറയുവാണ്. അവൾക്ക് ഇതേപോലെയുള്ള ആഡംബര വസ്തുക്കളിലൊക്കെ വലിയ ക്രേസ് ആയിരുന്നു. എന്നാൽ അതിന് വലിയൊരു എമൗണ്ട് ആവുന്നുണ്ട് അത് അവൾക്ക് വാങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ നിരാശയോട് കൂടി അവൾ അവിടുന്ന് തിരിച്ചു പോരുന്നു. അന്ന് രാത്രി നായകന്റെ വീട്ടിലേക്ക് നായകന്റെ ആ ഫ്രണ്ട് വരുന്നു. ഇന്ന് നായിക ഇട്ട് നോക്കിയ അവൾ വാങ്ങാൻ ആഗ്രഹിച്ച ആ മാലയായിട്ടായിരുന്നു അയാളുടെ വരവ്. ഇത് സ്വന്തമാക്കണമെന്ന് നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അതുകൊണ്ട് ഇത് നിനക്ക് വാങ്ങിത്തരണമെന്ന് എനിക്ക് തോന്നി, അതാണ് പണം ഉണ്ടാക്കി അതും വാങ്ങിയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതെന്ന് അയാൾ പറയുന്ന സമയത്ത് നായികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നു. പണം എത്ര ആയാലെന്താ, ആര് കൊടുത്താലെന്താ, അവൾക്കത് കിട്ടണമായിരുന്നു. അവളുടെ മനസ്സിലത് മാത്രമായിരുന്നു. അങ്ങനെ ഇപ്പൊ അവളത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. ശേഷം അവർ രണ്ടുപേരും കുറെ നേരം സംസാരിച്ചൊക്കെ ഇരിക്കുവാണ്. അതിനുശേഷം അയാള് ലേറ്റായി ഞാൻ വീട്ടിലേക്ക് പോട്ടെ എന്നും പറഞ്ഞിറങ്ങാൻ തുടങ്ങുന്നു. ഈ സമയത്ത് പുറത്താണെങ്കിലും നല്ല മഴ. അപ്പൊ നായിക അയാളോട് ഈ മഴയത്ത് നിങ്ങൾ എങ്ങനെ പോവാനാ, ഇന്ന് രാത്രി ഇവിടെ കഴിഞ്ഞ് രാവിലെ പോവാ ഇങ്ങനെയും പറഞ്ഞ് നായകന്റെ ഡ്രസ്സ് എടുത്തു കൊടുത്ത് ഈ ഡ്രസ്സ് മാറ്റിയിടാൻ നോക്കുന്നൊക്കെ പറയുന്നു. ഈ സമയം നായകന്റെ ഫ്രണ്ട് അവിടെ വെച്ച് നായകനോട് റൊമാൻസ് ചെയ്യാൻ തുടങ്ങുന്നു. നായികയാണെങ്കിൽ അതിനെ എതിർക്കുന്നില്ല. അങ്ങനെ അന്ന് രാത്രി അവർ രണ്ടുപേരും ഫിസിക്കലി ഒന്നിക്കുന്നു. അടുത്ത ദിവസം രാവിലെ അയാൾ അവിടുന്ന് പോവാൻ തുടങ്ങുന്ന സമയത്ത് നായിക അയാളോട് പറയുവാണ്, ഇന്നലെ നമ്മൾ ചെയ്തത് വലിയ തെറ്റാണ്, അതങ്ങനെ എന്റെ ഭർത്താവ് പറഞ്ഞ ആകെ പ്രശ്നമാവുന്നൊക്കെ, അബ്രോഡ് കിടക്കുന്ന നിന്റെ ഭർത്താവ് ഇതെങ്ങനെ അറിയാനാ, അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നീ തല പുണ്ണാക്കണ്ടെന്നും പറഞ്ഞ് അയാൾ അവളെ കൂളാക്കുന്നു. അങ്ങനെ വീണ്ടും അയാൾ ഇതേപോലെ അവളെ മോഹിപ്പിക്കുന്ന രീതിയിൽ അവൾക്ക് വേണ്ട പല സാധനങ്ങളും വാങ്ങി വീണ്ടും അവിടേക്ക് വരാൻ തുടങ്ങുന്നു. അപ്പോഴെല്ലാവരും ഈ ഒരു രീതിക്ക് ക്ലോസ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ നായിക അവൾക്ക് വേണ്ടി വിദേശത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവളുടെ ഭർത്താവിനെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നായകൻ അബ്രോഡ് പോയി കുറച്ചു നാളത്തേക്കൊക്കെ ഇടയ്ക്കാണെങ്കിലും നായിക അവനെ കോൾ ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പൊ ഇവൾക്ക് ഈ ഒരു ബന്ധം കിട്ടിയതിനു ശേഷം അവളാണെങ്കിൽ അതൊക്കെ പാടെ ഒഴിവാക്കുവാണ്. ഇടയ്ക്ക് വീട്ടിലേക്ക് ഭാര്യനെ വിളിക്കുന്നതായിരുന്നു അയാളുടെ ഏക ആശ്വാസം. എന്നാൽ ഇപ്പൊ വിളിയില്ലാതാവുന്നതോടെ അയാൾ അവിടെ ആകെ ബുദ്ധിമുട്ടുന്നു. അങ്ങനെ അവിടുന്ന് 2-3 മാസം കൂടി കഴിഞ്ഞു പോവാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് നായകന്റെ കോൺട്രാക്ട് എല്ലാം തീരുമ്പോൾ ഇനി ഇവിടെ നിന്ന കാര്യമില്ല, തന്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് തനിക്കറിയത്തില്ല. അങ്ങനെ നമ്മുടെ നായകൻ അവിടുത്തെ ജോലി ഒഴിവാക്കി നേരെ നാട്ടിലേക്ക് എത്തുന്നു. നാട്ടിലേക്കെത്തി വീട്ടിൽ ചെന്ന് നോക്കുന്ന സമയത്ത് നായകൻ കാണുന്ന കാഴ്ച എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വീടെല്ലാം പൂട്ടിക്കിടക്കുവാണ്. നായിക അവിടെ ഇല്ല. നാട്ടുകാരോട് അന്വേഷിക്കുന്ന സമയത്ത് നാട്ടുകാർ പറയുന്നു, കുറച്ച് നാളുകൾക്ക് മുമ്പ് നായകന്റെ ഫ്രണ്ടുമായിട്ട് നായകന്റെ ഭാര്യ ഒളിച്ചോടിയെന്ന്. നായകൻ പോയതിനു ശേഷം അവരൊരുമിച്ചായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന നായകനാണെങ്കിൽ അതൊന്നും വിശ്വസിക്കുന്നില്ല. തന്റെ ഭാര്യ ഒരിക്കലും തന്നോട് അങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്ത് നായകനാണെങ്കിൽ അവളെ അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് ഫൈനലി നായകൻ അവളെ കണ്ടുപിടിക്കുകയാണ്. എന്നാൽ നായകൻ അവളുടെ അടുത്തേക്ക് എത്തി അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതും അത്രയും കാര്യങ്ങളെല്ലാം നാട്ടുകാർ പറഞ്ഞിട്ട് അതൊന്നും വിശ്വസിക്കാതെ നായകൻ അവളെ വീണ്ടും സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ അതിനൊരു വിലയും കൊടുക്കാതെ അവന്റെ സ്നേഹം കാണാതെ അവൾ അവനെ അവോയ്ഡ് ചെയ്യുന്നു. എന്നാൽ നായകന് അവളെ അത്രയധികം ഇഷ്ടമായതുകൊണ്ട് എന്റെ കൂടെ നീ വരണമെന്നും പറഞ്ഞ് നായകൻ അവളെ പുറകെ നടക്കുവാണ്. അങ്ങനെ ഇതൊരു വലിയ ശല്യമായല്ലോ എന്നുള്ള രീതിയിൽ നായകനെ ഒഴിപ്പിക്കാൻ വേണ്ടി അവൾ അവിടുത്തെ ലോക്കൽസിനെ വെച്ച് നായകനെ തല്ലിക്കുന്നു. എന്നാലും നായകനാണെങ്കിൽ അവളെ വേണമെന്നുള്ള വാശിയായിരുന്നു. അങ്ങനെ വീണ്ടും നായകൻ അവളെ പുറകെ ചെല്ലുവാണ്. ഒരു ഘട്ടത്തിൽ അവള് നായകനോട് പറയുന്നു, നായകന്റെ ഫ്രണ്ടുമായിട്ട് ഇപ്പൊ അവളൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലവള് സാറ്റിസ്ഫൈഡ് ആണ്, സോ പുറകെ വന്ന് ശല്യപ്പെടുത്തരുതെന്ന്. അങ്ങനെ അവളുടെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ കേട്ടപ്പോഴാണ് നായകൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്, ഇതെല്ലാം വിശ്വസിച്ചത്. അങ്ങനെ ചെയ്തത് വലിയൊരു മണ്ടത്തരായി പോയി. കുടുംബത്തിനെ വിട്ട് അബ്രോഡേക്ക് പോയതും ആ ചതിന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് പോയതും വല്ലാത്ത അബദ്ധമായി പോയെന്ന് നായകനിപ്പം മനസ്സിലാവുന്നു. എന്നാലും അവളോടുള്ള ഇഷ്ടം കൊണ്ട് നായകൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്, എടി ഞാനാണ് നിന്റെ ഭർത്താവ്, നിനക്ക് വേണ്ടിയല്ലേ, നീ ആഗ്രഹിച്ച ലൈഫിന് വേണ്ടിയല്ലേ ഞാൻ അബ്രോഡ് പോയി ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത്, സോ നീ എന്റെ കൂടെ വാ, നമുക്ക് പഴയ പോലെ സന്തോഷമായിട്ട് നമ്മുടെ വീട്ടിൽ ജീവിക്കാം. അങ്ങനെ നായകൻ കെഞ്ചി ഇത്രയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവളത് കേൾക്കാനോ അവന്റെ കൂടെ പോകാനോ തയ്യാറാവുന്നില്ല. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നായകൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് മാറി നായകന്റെ ജോലിയെല്ലാം കണ്ടെത്തി ആ ജോലി ചെയ്ത് നായകൻ അങ്ങനെ പിന്നീട് ജീവിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന് യാദൃശികമായിട്ട് കുറച്ച് സ്വർണം കിട്ടുന്നു. ഈ സ്വർണം മാർക്കറ്റിൽ കൊണ്ട് വിറ്റ് അങ്ങനെ കിട്ടുന്ന പണം കൊണ്ട് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാം. ഇത് നായകനെ അറിയിച്ച കഷ്ടപ്പാടെല്ലാം തീർന്നു എന്നറിഞ്ഞ അവൾ തന്റെ അടുത്തേക്ക് തിരിച്ചു വരും. പിന്നീട് അവളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാന്നൊക്കെ നായകൻ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നായകൻ ആ സ്വർണ്ണമായിട്ട് ഒരു കടയിലേക്ക് വരുന്നു. അങ്ങനെ അത് അവിടെ കൊടുത്ത് അത് വിൽക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാണ്. എന്നത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം ഫേക്ക് ആയിട്ടുള്ള ഗോൾഡ് ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ അവരത് നായകനോട് പറയുകയാണ്. ഇതറിയുന്ന സമയത്ത് നായകൻ ഒരുപാട് സങ്കടപ്പെടുന്നു. അത് യഥാർത്ഥ സ്വർണ്ണമാണെന്ന് വിചാരിച്ച് നായകൻ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയതാണല്ലോ, ഇപ്പൊ അതെല്ലാം തകർന്നു പോയില്ലേ. അങ്ങനെ ഇനി തന്റെ ഭാര്യനെ സ്വന്തമാക്കാൻ അവളോടൊപ്പം ഒരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യാൻ എന്താ തനിക്കൊരു വഴിയെന്നൊക്കെ നായകൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നായകന്റെ മനസ്സിൽ ഒരു മാർഗം തെളിഞ്ഞു വരുന്നു. കഷ്ടപ്പെടാനാണെങ്കിൽ ഈ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടാലും യാതൊരുവിധ ഫലവും ഉണ്ടാവാൻ പോകുന്നില്ല. അതേ സമയത്ത് എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റീസ് ചെയ്ത് കുറച്ച് പണം ഉണ്ടാക്കുവാണെങ്കിൽ ആ പണം കൊണ്ട് പുതിയൊരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ കഴിയും. അങ്ങനെ അതിനുവേണ്ടി നായകൻ ഒരു കാര്യം കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അവിടെ അടുത്ത് വലിയൊരു ബാങ്ക് ഉണ്ട്, ആ ബാങ്ക് കൊള്ളയടിക്കാന്ന്. അങ്ങനെ ഈ ഒരു പ്ലാന് മനസ്സിൽ സെറ്റാക്കുന്ന നമ്മുടെ നായകൻ അതിനുവേണ്ടി പിന്നീട് അങ്ങോട്ട് പ്രയത്നിക്കാൻ തുടങ്ങുന്നു. ആ ബാങ്കിലെ സെക്യൂരിറ്റി ആയിട്ട് നായകൻ ആദ്യം കമ്പനിയാവുകയാണ്. അങ്ങനെ ആ ബാങ്ക് എപ്പോ തുറക്കുന്നു, എപ്പോ അടയ്ക്കുന്നു, ആ ബാങ്കിന്റെ ലോക്കർ ഏത് വശത്താണ് വരുന്നത്, അവിടെ എത്ര സ്റ്റാഫുകളുണ്ട്, അങ്ങനെ ആ ബാങ്കിനെ പറ്റിയുള്ള സർവ്വ ഡീറ്റെയിൽസും ആ സെക്യൂരിറ്റിയിലൂടെ നായകൻ മനസ്സിലാക്കിയെടുക്കുന്നു. ശേഷം നായകൻ അതിനനുസരിച്ച് അവന്റെ ആ മോഷണം പ്ലാൻ ചെയ്യാൻ തുടങ്ങുന്നു. നായകൻ ആ ബാങ്ക് കൊള്ളയടിച്ച് ഒരുപാട് പണം സ്വന്തമാക്കണം. എന്നാൽ അതിന്റെ പേരിൽ നായകനെ ആരും പിടിക്കാൻ പാടില്ല. അതായത് മോഷണം നടത്തിയത് ആരാണെന്ന് പുറം ലോകം അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞ നായകനകത്തായ ഭാര്യനോടൊപ്പം സ്വപ്നം കണ്ട ജീവിതം നായകന് വീണ്ടും ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ ഈ മോഷണം വളരെ തന്ത്രപൂർവ്വമായിട്ട് ചെയ്യണമെന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. അതിനുവേണ്ടി നായകൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ബാങ്കിന് തൊട്ടടുത്തുള്ള ഒരു വാടക വീട് നായകൻ കുറച്ചു നാളത്തേക്ക് താമസിക്കാൻ വേണ്ടി വാടകയ്ക്ക് എടുക്കുന്നു. എന്നിട്ട് ആ വീടിന്റെ ബേസ്മെന്റിൽ നിന്ന് ഒരു തുരങ്കപാത ഉണ്ടാക്കി നായകൻ ആ ബാങ്കിന്റെ ലോക്കർ മുറിയിലേക്ക് എത്തിക്കുന്നു. ഏകദേശം 4 മാസം എടുത്തു നായകൻ ഇതിന്റെ പ്ലാനിംഗ് എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തു വരാൻ. ഇനിയൊരു തക്കം കിട്ടുമ്പോൾ ആ തുരങ്കപാതയിലൂടെ ആ ലോക്കർ മുറിയിലേക്ക് കയറി പണം എടുത്താൽ മാത്രം മതി. എന്നത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നായകനാണെങ്കിൽ നായകനെ വന്ന് കാണുന്നു. എന്നിട്ട് നായകനോട് ഇന്ന പോലെ താൻ ഈ കാര്യം ചെയ്യാൻ പോവാണ്, ഇതിലൂടെ തനിക്ക് ഒരുപാട് പണം കിട്ടും, സോ ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാം, നീ എന്റെ കൂടെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞ് അവളെ ആ ഒരു രീതിക്ക് കൺവിൻസ് ചെയ്യുന്നു. പണം കേട്ടപ്പോ തന്നെ അവള് ഫ്ലാറ്റായി. നായകനോടൊപ്പം വരാമെന്നും അവള് പറഞ്ഞു. അങ്ങനെ നായകനാകെ ഹാപ്പിയാണ്. ശേഷം നായകനൊരു തക്കം കിട്ടുന്ന സമയത്ത് പ്ലാൻ ചെയ്ത പോലെ ആ തുരങ്കപാതയിലൂടെ ആ ലോക്കർ മുറിയിലേക്ക് കയറി അവിടുന്ന് ആ പണമെല്ലാം മോഷ്ടിക്കുന്നു. എന്നിട്ട് അതിന്റെ എല്ലാം ഒരു വീഡിയോ എടുത്ത് നായകന്റെ ഫോണിലേക്ക് അവൻ അയച്ചു കൊടുക്കുവാണ്. ഈ വീഡിയോ കിട്ടുന്ന സമയത്ത് അവളാകെ ഞെട്ടുന്നു. അപ്പൊ നായകൻ പറഞ്ഞ പോലെ അവൻ കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പൊ ഇനി അവൻ വന്ന് വിളിച്ചാ അവന്റെ കൂടെ ഇറങ്ങി പോവാന്ന് നായിക പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം തന്നെ ഇത്ര വലിയൊരു റോബറി നടന്നുകൊണ്ട് ആ ന്യൂസ് പുറത്തു വരുന്നു. പോലീസുകാരാണെങ്കിൽ വേണ്ട രീതിയിൽ അത് അന്വേഷിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ഒരു തുമ്പും പോലീസുകാർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലീസുകാർ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. ഈ മോഷണത്തിനെ പറ്റി എന്തെങ്കിലും വിവരമുള്ള ആൾക്കാർ അത് പോലീസിനെ അറിയിക്കുകയാണെങ്കിൽ പാരിതോഷികമായിട്ട് അവർക്ക് 5 ലക്ഷം രൂപ കൊടുക്കും. അങ്ങനെ ടിവിയിലൂടെ ഈ കാര്യങ്ങൾ അറിയുന്ന നായിക അപ്പൊ നായകൻ ചെയ്ത ഈ കാര്യം പോലീസിനെ അറിയിച്ച് പാരിതോഷികമായിട്ട് കിട്ടുന്ന ആ എമൗണ്ട് സ്വന്തമാക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ യാതൊരു മനസ്സലിവും ഇല്ലാതെ അവളുള്ള ആ കള്ളക്കാമുകനോട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പോലീസിനോട് ഈ വിവരങ്ങളെല്ലാം അറിയിക്കുന്നു. എവിഡൻസിന് നായകൻ അയച്ചു കൊടുത്ത വീഡിയോയും അവൾ അവർക്ക് കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെ ഇപ്പൊ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുന്ന പോലീസുകാര് നായകനെ ഉപയോഗിച്ച് നായകനെ പിടികൂടുന്നു. നായകനെ ഒരുപാട് മർദ്ദിച്ച് അവനെ സ്റ്റേഷനിൽ വെച്ച് ഒരുപാട് ചോദ്യം ചെയ്യുന്നു. ഈ സീക്വൻസ് ആയിരുന്നു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ പോലീസുകാർ കാര്യങ്ങളെല്ലാം ചോദിക്കുന്ന സമയത്ത്, അതായത് ആ പണം എവിടെയും ചോദിക്കുന്ന സമയത്ത് നായകൻ സത്യാവസ്ഥ തുറന്നു പറയുന്നു. ആക്ച്വലി റോബറി നടത്തിയത് താൻ തന്നെയാണ്. എന്നാൽ പണം എല്ലാം അവിടെ നിന്ന് എടുത്തതിന് ശേഷം അത് ബാഗിൽ നിറച്ച് കൊണ്ടുപോകാൻ വേണ്ടി ബാഗ് എടുക്കാൻ പോയ തക്കത്തിന് മറ്റൊരു ഒന്നായ എമൗണ്ട് എല്ലാം അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അതാരാണെന്ന് തനിക്കറിയത്തില്ല. ഇതെല്ലാം കേൾക്കുന്ന പോലീസുകാരാകെ ഷോക്കാവുന്നു. എന്തൊക്കെയാണെങ്കിലും നായകന് തെറ്റ് ചെയ്തല്ലോ, സോ യഥാർത്ഥ കള്ളന്മാരെ പിടിക്കുന്നോടം വരെ നായകൻ ജയിലിൽ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർ നായകനെ ജയിലിലാക്കുന്നു. അങ്ങനെ നായകൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് പല പ്രാവശ്യമായിട്ട് നായകനെ കാണാൻ വേണ്ടി അവിടേക്ക് നായിക എത്തുവാണ്. എന്നാൽ നായകനോട് നായകൻ ആ സമയത്ത് വല്ലാത്ത ദേഷ്യമായിരുന്നു. കാരണം കൂടെ നിന്നിട്ട് അവള് നായകനെ ഇത്രയധികം ചീറ്റ് ചെയ്തില്ലേ. അങ്ങനെ അവളെ കാണണ്ടെന്നുള്ള രീതിയിൽ നായകൻ എത്രയൊക്കെ മുഖം തിരിച്ചാലും അവള് വീണ്ടും വീണ്ടും അവനെ കാണാൻ വേണ്ടി അവിടേക്ക് വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നായകൻ അവൾ എന്തിനാണ് തന്നെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്, അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാലോ എന്നുള്ള രീതിയിൽ അവളെ കാണാൻ വേണ്ടി ചെല്ലുന്നു. ആ സമയത്ത് അവള് പറയുവാണ്, നായകന്റെ ഫ്രണ്ടില്ലേ, അതായത് അവളുടെ കള്ളകാമുകൻ, നായകനെ ചതിച്ച് അവൾക്ക് കിട്ടിയ 5 ലക്ഷം കൊണ്ട് അയാൾ കടന്നു കളഞ്ഞു. വേറെ എവിടെയോ അയാൾക്ക് മറ്റൊരു ഫാമിലി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ പോയതോടുകൂടി അവളിപ്പോ ഒറ്റയ്ക്കായി. സോ ഇനി അവൾക്ക് നായകനെ കൂടെ ജീവിക്കണം. അത് പറയാൻ വേണ്ടിയാണ് അവൾ ഇത്രയും നാൾ നായകനെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അവൾ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നായകൻ പ്ലാൻ ചെയ്യുന്നു, ബാങ്കിൽ നിന്ന് താൻ കൊള്ളയടിച്ച ആ പണം തട്ടിക്കൊണ്ടുപോയ ആ വ്യക്തികൾ ആരാണെന്ന് കണ്ടെത്തണം. അവരുടെ കയ്യിൽ നിന്ന് ആ പണം സ്വന്തമാക്കിയതിനു ശേഷം നായകനോടൊപ്പം വേറെ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കണമെന്ന്. അങ്ങനെ അതിനുവേണ്ടി നായകൻ അവിടുന്ന് ആ ജയിലിൽ ചാടുന്നു. ശേഷം നായകൻ അന്വേഷിച്ച് കണ്ടെത്തുവാണ് നായകന്റെ കയ്യിൽ നിന്ന് ആ പണം കൊണ്ടുപോയത് ആരാണെന്ന്. ആക്ച്വലി ആ ബാങ്കിന്റെ സെക്യൂരിറ്റി ആയിട്ട് നായകൻ കമ്പനിയായെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ഒരു ദിവസം അയാളുമായിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നായകൻ അടിച്ച് പൂസായി ആ ലഹരിന്റെ പുറത്ത് അവൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം അറിയാതെ അയാളോട് പറഞ്ഞു പോകുന്നു. ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സെക്യൂരിറ്റി ഇത് മാനേജർ അറിയിക്കുന്നു. അങ്ങനെ നായകൻ ആ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് പണവും മോഷ്ടിച്ചു വെച്ച് അത് ബാഗിലാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവർ രണ്ടുപേരും വന്നിട്ടായിരുന്നു ആ പണം അവിടുന്ന്, അതായത് നായകനെ പറ്റിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തിയ നായകൻ അവരെ എടുത്തിട്ട് കുടഞ്ഞ് അവരെ ഒളിപ്പിച്ചു വെച്ച ആ പണമെല്ലാം കണ്ടെത്തി അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്നു. ശേഷം ആ പണവുമായിട്ട് നായകനെയും കൊണ്ട് പ്ലാൻ ചെയ്ത നായകൻ ദൂരെ ഒരു സ്ഥലത്തേക്ക് വരുവാണ്. അങ്ങനെ ഇപ്പൊ അവിടെ അവരൊരു വീടെടുക്കുന്നു. ആ വീടിനൊരു അണ്ടർഗ്രൗണ്ട് മുറി ഉണ്ടായിരുന്നു. അവിടെ ഇപ്പൊ ആ പണമെല്ലാം നിരത്തി വെച്ച് നായകനെ കൊണ്ടിരുത്തി അവളെ അത് കാണിച്ചു കൊടുത്ത് നായകൻ പറയുവാണ്, നീ ആഗ്രഹിച്ച പോലെ ഒരുപാടുണ്ട്, ഇത് മുഴുവൻ നിനക്കുള്ളതാണ്, നീ ഇപ്പൊ ഹാപ്പിയല്ലേ? ഇത് കേൾക്കുന്ന അവള് പറയുന്നു, ഞാൻ ഹാപ്പിയാണ്, പക്ഷേ ഈ പണം കൊള്ളയടിച്ചത് നിങ്ങളാണെന്ന് പോലീസിനറിയാം, പോരാത്തതിന് നിങ്ങൾ ജയിലിൽ ചാടുകയും ചെയ്തതല്ലേ, സോ എന്തായാലും പോലീസുകാർ നിങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തും, അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇത് കേൾക്കുന്ന നായകൻ അവളോട് പറയുവാണ്, നീ പറഞ്ഞത് ശരിയാണ്, പോലീസുകാരെന്തായാലും എന്നെ കണ്ടെത്തും, അതിനു മുമ്പായിട്ട് ഞാൻ പോലീസിന് പിടികൊടുക്കും, അവരായിട്ട് പിടികൂടിയാ ചിലപ്പോൾ നിന്നെയും കൂടി അവർ കൊണ്ടുപോകും, ഈ പണം എവിടെയുണ്ടെന്നുള്ള കാര്യം അവരെ അറിയാൻ പാടില്ല, ഇതിനി നിനക്കുള്ളതാണ്, നിനക്ക് മാത്രമുള്ളതാണ്, ഇത് വെച്ച് നീ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിനക്ക് ചെയ്യാം. ഇങ്ങനെയെല്ലാം നായകൻ പറയുന്ന സമയത്ത് നായകന്റെ മുഖത്തൊരു ചിരി വരുന്നു. ഇത് നായകൻ കറക്റ്റായിട്ട് നോട്ട് ചെയ്യുന്നു. അവൾക്ക് ഇപ്പോഴും വലുത് ആഡംബരമായിട്ടുള്ള ഒരു ജീവിതമാണ്, പണവും സൗകര്യങ്ങളുമാണ്. അങ്ങനെ നായകനൊന്നും മിണ്ടാതെ ആ അണ്ടർഗ്രൗണ്ട് മുറിയിൽ നിന്ന് മുകളിലേക്ക് കയറിയതിനു ശേഷം അവളോട് പറയുവാണ്, ഇന്നേ വരെ എന്നെ ചീറ്റ് ചെയ്ത ഒരാളെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല, അങ്ങനെ ആയിരുന്നിട്ടും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരാൾ നീ മാത്രമാ, അതിന് കാരണം ഞാൻ നിന്നെ അത്രയധികം സ്നേഹിച്ചിരുന്നു, എന്നാൽ അതിന്റെ ഒരു അംശം പോലും നീ എന്നോട് തിരിച്ചു കാണിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനിപ്പോ നിനക്ക് നീ മനസ്സിൽ പോലും ആലോചിക്കാത്ത വലിയൊരു ശിക്ഷ തരാൻ പോവുക. ഇങ്ങനെ പറഞ്ഞ് നായകൻ അവിടേക്ക് കുറെ പെട്രോൾ എടുത്തുകൊണ്ട് വരുന്നു. ഇതെല്ലാം കണ്ട് നായിക ബ്ലാങ്കായി നിൽക്കുന്ന സമയത്ത് നായകൻ മറ്റൊരു കാര്യം കൂടി പറയുവാണ്, നിനക്ക് ആശ്വാസം തരുന്ന മറ്റൊരു വാർത്തയും കൂടിയുണ്ട്, നിന്റെ കള്ളക്കാമുകൻ പണവുമായിട്ട് നിന്നെ ഒഴിവാക്കി പോയി എന്നല്ല നീ വിചാരിക്കുന്നേ, എന്നാ അങ്ങനെയല്ല, അവനും കൂടി കൂടിയിട്ടാണല്ലോ എന്നെ ചീറ്റ് ചെയ്തത്, അതുകൊണ്ട് പരലോകത്തേക്ക് നിന്നേക്കാൾ മുമ്പേ ഞാൻ അവനെ അയച്ചു, ഇനി നീയും കൂടി പെട്ടെന്ന് അങ്ങോട്ട് പോവാൻ നോക്കുന്നും പറഞ്ഞ് നായകൻ ആ പെട്രോൾ എല്ലാം ഒഴിച്ച് ആ പണത്തോടൊപ്പം അവളെ അവിടെ ഇട്ട് കത്തിക്കുന്നു. ഈ സമയം നായകൻ പറയുന്നുണ്ട്, നിനക്ക് സ്നേഹമോ വിശ്വാസമോ ഒന്നുമല്ല വലുത്, എല്ലാത്തിലും ഉപരി നീ സ്നേഹിച്ചത് ഈ പണത്തിനെ മാത്രമല്ലേ, അതുകൊണ്ടാണ് ഈ പണത്തോടൊപ്പം നിന്നെ ഇവിടെ ഇട്ട് കത്തിച്ചത്. ഇതെല്ലാം കേട്ട് നായകൻ നിലവിളിക്കുന്നു. അവള് കത്തിയമരുന്നു. അതിനെല്ലാം ശേഷം നമ്മുടെ നായകൻ ആ വീടിന് വെളിയിലേക്ക് വരുന്നു. എന്നിട്ട് ആ വീടിന് തീ വെക്കുവാണ്. അങ്ങനെ ആ വീടിന് തീ കൊളുത്തി ആ വീടും ഇല്ലാതാക്കിയതിനു ശേഷം ഒരു സമാധാനത്തോടു കൂടി നായകൻ അവിടെ നിന്ന് പോകുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് ഈ മൂവി എൻഡ് ചെയ്യുന്നത്. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? അത്യാവശ്യം നല്ലൊരു റിവഞ്ച് സ്റ്റോറി ആയിരുന്നു ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you next video. Thank you so much.